കാഞ്ഞിരപ്പള്ളി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് തുടക്കമായി. ചിറക്കടവ് സെന്റ് എഫ്രൈം സ്കൂളിൽ നടന്നു വന്നിരുന്ന കലോത്സവത്തിൽ ഭരതനാട്യം, കുച്ചിപ്പിടി, മോഹിനിയാട്ടം, കേരള നടനം, പദ്യം ചൊല്ലൽ, അക്ഷയ ശ്ലോകം, ലളിതഗാനം, ദേശഭക്തിഗാനം, പ്രസംഗം, ഗസൽ ആലാപനം, ഗദ്യപാരായണം, പ്രഭാഷണം, അഷ്ടപദി, കൂടിയാട്ടം, വന്ദേമാതരം, സംഘഗാനം, നാടകം തുടങ്ങിയവ വിവിധ വേദികളിൽ അരങ്ങേറി. പതിനാല് സ്റ്റേജുകളിലായി അയ്യായിരത്തിലധികം വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കുന്ന മത്സരങ്ങൾ വെള്ളിയാഴ്ചയാണ് സമാപിക്കുന്നത്. കലോത്സവത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറായ എസ് സുൽഫീഖർ നിർവഹിച്ചു.
നമുക്കറിയാം, നാല് ദിവസമാണ് നമ്മുടെ ഈ തരംഗം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ വേദിയിൽ നടക്കുന്നത്. ഇന്ന് രണ്ടാമത്തെ ദിവസം. രണ്ടും മൂന്നുമാണ് ശരിക്കും പീക്ക് ഡേയ്സ് എന്ന് പറയുന്നത്. സ്റ്റേജ് ഐറ്റംസ്, അതുപോലെ മറ്റ് ഡാൻസ്, നൃത്ത ഇനങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ആ, ചലനാത്മകമായ ഒരുപാട് പാർട്ടിസിപ്പൻസ് ഉള്ള മത്സരങ്ങളാണ് ഇന്നും നാളെയും നടക്കുന്നത്.
യോഗത്തിൽ സ്കൂൾ മാനേജർ ഫാദർ മാത്യു വയലുങ്കൽ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസും ജനറൽ കൺവീനറുമായ ബിൻസി അബ്രഹാം, റോഷ്ന അലിക്കുഞ്ഞ്, അജാസ് വാരിക്കാടൻ, ടോമി ജേക്കബ്, ജേക്കബ് മാത്യു തുടങ്ങിയവർ പ്രസംഗിച്ചു. വ്യാഴാഴ്ച നാടോടി നൃത്തം, സംഘനൃത്തം, മാപ്പിളപ്പാട്ട്, ഒപ്പന, വട്ടപ്പാട്ട്, ദഫ്മുട്ട്, അറബനമുട്ട്, മോണോ ആക്ട്, മിമിക്രി, കഥാപ്രസംഗം, നാടകം, ശാസ്ത്രീയ സംഗീതം, ലളിതഗാനം എന്നീ മത്സരങ്ങൾ അരങ്ങേറും. Festoon news, Kanjirappally.